ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
എന്റെ നാട് സുന്ദരദേശം എന്ന തലക്കെട്ടിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ജോയിന്റ് കൗൺസിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡും പരിസരവും ശുചീകരിച്ചു. രാവിലെ 9 മണിക്ക് ആരംഭിച്ച ശുചീകരണ യജ്ഞം CPI Malappuram assistant secretary advocate PP Balakrishnan ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനമാണ്. അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജോയിന്റ് കൗൺസിലിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ പൊതു ഇടങ്ങൾ ശുചീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മഞ്ചേരി ഇന്ന് ഈ ടൗണിൽ ഇങ്ങനെ ശുചീകരണ പ്രക്രിയയിൽ ജോയിന്റ് കൗൺസിൽ ഈ ഒക്ടോബർ 2-ന് ഈ പരിസരവും ഈ സ്റ്റാൻഡും പരിസരവും നമ്മൾ ശുചീകരിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത്. ആ ശുചീകരിച്ചിട്ടുള്ള മാലിന്യങ്ങൾ, അല്ല, കളക്ട് ചെയ്തുള്ള മാലിന്യങ്ങൾ കൃത്യമായിട്ട് മുനിസിപ്പാലിറ്റിയുടെ ഹരിതകർമ്മ സേനയെ ഏൽപ്പിക്കുകയും ഈ ശുചീകരണ പ്രക്രിയ ഇന്ന് മാത്രം, ഗാന്ധിജിയുടെ ഓർമ്മ ദിനത്തിൽ മാത്രമല്ല, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ്. നമ്മളെല്ലാ പൊതു ഇടങ്ങളും, നമ്മുടെ വീട് എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ പൊതു ഇടങ്ങളും മാലിന്യമുക്തമായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ജോയിന്റ് കൗൺസിലിൻ്റെ അതിൻ്റെ യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശുചീകരണ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇനി നമ്മുടെ പൊതുയിടങ്ങളും നമ്മുടെ കുളങ്ങളും എല്ലാ മേഖലകളും നമ്മൾ ശുചീകരിക്കേണ്ട ആവശ്യമുണ്ട്. മാലിന്യമുക്ത ഒരു കേരളം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ജോയിന്റ് കൗൺസിൽ ഇങ്ങനെ ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ശുചീകരണത്തിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 100-ഓളം പ്രവർത്തകർ പങ്കെടുത്തു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ VC Jayaprakash അധ്യക്ഷത വഹിച്ചു. സെക്രട്ടേറിയറ്റ് അംഗം M Rakesh Mohan, സംസ്ഥാന കമ്മിറ്റി അംഗം S Mohanan, ജില്ലാ സെക്രട്ടറി ജിസ്മോൻ P Varghese, KC Suresh Babu, P Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.